അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന റെയിൻബോ കേക്കിൻ്റെ റെസിപ്പിയുടെ വീഡിയോസുമായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്, എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. നാല് കളറിലാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. വൺ കെ ജിയുടെയാണ്. അപ്പം അതുകൊണ്ട് നാല് കളറിൽ ഞാൻ ചെയ്തെടുത്തത്. പിന്നെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഈ കേക്ക് ഓർഡർ വന്നതും. അപ്പോൾ ഞാൻ അതേ തീമിലാണ് ചെയ്യണത്. വൺ കെ ജി കേക്കിൻ്റെ മെഷർമെൻറ്റാണ് കാണിക്കണത്. ഡ്രൈ ഇൻഗ്രീഡിയൻസിലൊക്കെ ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഇരുന്നൂറ് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിന് ഒരു കപ്പും കാൽ കപ്പും എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നേകാൽ കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നാല് കോഴിമുട്ടയാണ് വേണ്ടത്. അപ്പോൾ നാല് കോഴിമുട്ട എടുത്തതിന് ശേഷം നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ആദ്യം നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി മുട്ടയിലേക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നല്ലപോലെ ബീറ്റായി കിട്ടും, ക്രീമി ടെക്സ്ചറിൽ കിട്ടും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. ഇനി അതിലേക്ക് ഒന്നേകാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ ഒന്നര കപ്പ് വേണം. ഇത് പൊടിക്കാത്തത് ഒന്നേകാൽ തന്നെ. നമ്മൾ ഫ്ലോറിൻ്റെ അളവിൽ അതേ ഇതിൽ തന്നെ എടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് മധുരമായിരിക്കും. കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഒരു കപ്പ് ഫ്ലോറിന് മുക്കാൽ കപ്പ് എന്ന അളവിൽ പഞ്ചസാര എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതേപോലെ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്തപ്പോൾ ഒരു കസ്റ്റമർ പറഞ്ഞു, കേക്ക് നല്ല മധുരത്തോടെയാണല്ലോ കഴിക്കേണ്ടത്, അപ്പോൾ ഇത്തിരി മധുരം കുറവാണെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ പിന്നെ ഇതേ അളവിൽ തന്നെ എടുക്കാറ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില കളറുകളിൽ നമ്മൾ ആഡാക്കുമ്പോൾ ഫ്ലേവറുകൾ വരുന്നുണ്ട്, ചില സ്പഞ്ചിന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്, എഗ് സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ബാറ്ററിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു നുള്ളു മതിയിട്ട് അതേപോലെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഫോൾഡ് ചെയ്തെടുക്കുക. ബാറ്റർ താഴാത്ത രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തതോ അല്ലെങ്കിൽ കാൽ കപ്പ് ഓയിലോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ബാറ്റർ താഴാത്ത രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. നമ്മൾ നല്ലപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രീമി ടെക്സ്ചറുള്ള ബാറ്റർ തന്നെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ നാല് ഗ്ലാസ്സോ നിങ്ങളുടെ സൗകര്യാർത്ഥം ഏത് പാത്രം വെച്ചെങ്കിൽ എടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരേ അളവിൽ കാണിച്ചു തരാൻ വേണ്ടി നാല് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ തുല്യ അളവിൽ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ബാറ്ററും തുല്യ അളവിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നാല് ഗ്ലാസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ബ്ലൂ കളറ് മിക്സ് ചെയ്യുക. മൂന്നോ നാല് ഡ്രോപ്സ് മതി ബ്ലൂ കളറ്. നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കളറൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് ബാറ്റർ താഴാത്ത രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കുക. ഞാൻ ഇപ്പോൾ സെവൻ ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹൈറ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അടികാനുള്ളൊരു ചട്ടി ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. അഞ്ച് അഞ്ചോ പത്തോ മിനിറ്റ് മതി നമുക്കൊന്ന് സെറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് സ്ക്യൂവർ കൊണ്ട് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ആയോ ഇല്ലയോ എന്നറിയാൻ പറ്റും. പിന്നെ അടുത്ത ബാറ്ററും കൂടി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. റെഡ് കളറാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അതും ഒരു മൂന്നോ നാലോ ഡ്രോപ്സാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറിൻ്റെ പകരം ഞാൻ പിസ്ത, ടൈഗറിൻ്റെ പിസ്ത ഫ്ലേവറാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നല്ലൊരു പച്ച തന്നെ കിട്ടി. അഥവാ നിങ്ങൾക്ക് ആ കളർ കിട്ടുന്നില്ലെങ്കിൽ ഒരു രണ്ടോ ഡ്രോപ്സ് നമുക്ക് ഗ്രീൻ ചേർത്ത് കൊടുക്കുക. അതുപോലെ യെല്ലോയുടെ പകരം ഞാൻ ടൈഗറിൻ്റെ മാംഗോ ഫ്ലേവറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ കളർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യെല്ലോ കളറും കൂടി ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവിടെയും സ്പ്രെഡായില്ലെങ്കിൽ നമുക്കൊരു പാച്ചിൽ വെച്ചിട്ട് എല്ലാവിടെയും സ്പ്രെഡാക്കി വെച്ചതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് ഇറക്കി വയ്ക്കാം. ഈ കേക്ക് ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ ഓർഡറാണ്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് അവരുടെ ബർത്ത്ഡേ. അപ്പോൾ ഞാൻ അതേ തീമിലാണ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി തന്നെ എൻ്റെ രണ്ട് മക്കളുടെയും ബർത്ത്ഡേ ഒരേ ദിവസമാണ്, അരമണിക്കൂർ വ്യത്യാസം. അങ്ങനെ ഒരു പക്ഷേ അവർക്ക് ബർത്ത്ഡേ കേക്കിനോടൊന്നും താല്പര്യമില്ല. കേക്ക് ഇങ്ങനെ ഉണ്ടാക്കണ കാരണം ഒന്നും കഴിക്ക ഉണ്ടാക്കട്ടെ ചോദിച്ചാലും വേണ്ട പറയും. അപ്പോൾ അതൊരു വ്ളോഗ് പോലൊക്കെ ഞാൻ എടുക്കണം വിചാരിച്ചാണ്. ഇനി അടുത്ത വർഷം ഞാൻ എടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ഇത് നാല് സ്പഞ്ചും അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അളവിൽ ചെയ്യുമ്പോൾ നമുക്ക് വൺ കെ ജി കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. ഫിയോനയുടെയാണ് എടുക്കുന്നത്. ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കേക്ക് നല്ലപോലെ ഫിനിഷിങ് ചെയ്തെടുക്കാനുള്ള വിപ്പിംഗ് ക്രീമും കുറച്ച് ഡെക്കറേഷനുള്ളതുണ്ടാവും. പിന്നെ ഡെക്കറേഷൻ്റെ അളവ് കൂടുന്തോറും നമുക്ക് വിപ്പിംഗ് ക്രീം കൂടുതലെടുക്കുക, കുറയാതെ നോക്കുക. കാരണം കുറച്ചായിട്ട് നമുക്ക് ബീറ്റ് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കൂടുതൽ ചെയ്യണ പോലെയല്ല, കുറച്ച് ബീറ്റ് ചെയ്ത് കിട്ടുമ്പോൾ എടുക്കുമ്പോൾ ബീറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കിട്ടണത് ലൂസൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു എപ്പോഴും കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ബീറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് ഇതേപോലെ ഞെറി ഞെറിയായി വരണം. അപ്പോഴാണ് കറക്റ്റ് ബീറ്റായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ക്രീം നല്ല തിക്കായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒന്ന് തട്ടി നോക്കുമ്പോൾ താഴേക്കൊന്നും വീണില്ല. വൺ കെ ജിയുടെ കേക്കാണെങ്കിലും ഞാൻ ഒന്നര കെ ജിയുടെ തട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ബ്ലൂ കളറ് സ്പഞ്ച് വെച്ച് കൊടുത്തു. എന്നിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഒന്ന് വെറ്റാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് റെയിൻബോ കേക്കിൽ പല രീതിയിലാണ് ചെയ്യുക. നമുക്ക് എമൗണ്ട് തരുന്നതനുസരിച്ച് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ക്രീമും ഇതേപോലെ ഫ്ലേവറും മാത്രമേ ചേർത്തണുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തൊഴിക്കുക, അതുപോലെ ക്രഷുകൾ, ഒഴിച്ചു കൊടുക്കുക. ബ്ലൂ കളറിന് ബ്ലൂബെറി, അതുപോലെ യെല്ലോയ്ക്ക് മാംഗോ ഫ്ലേവർ, അങ്ങനെ ക്രഷുകളൊക്കെ ചേർത്ത് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ചെറിയൊരു എമൗണ്ടിന് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. അതൊക്കെ സ്പഞ്ചും വെച്ച് കൊടുക്കുക കേട്ടോ നമുക്ക്. എന്നിട്ട് അങ്ങനെ ഓരോ സ്പഞ്ചും വെച്ച് സെറ്റാക്കി എടുക്കാവുന്നുള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഇതേപോലെ ക്രീമും ഷുഗർ സിറപ്പും മാത്രമേ ഉള്ളൂ. ചോക്കോ ചിപ്സോ വൈറ്റ് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിക്കുക, ക്രഷൊന്നും ഒഴിക്കണില്ല. ഇത് ചെറിയൊരു എമൗണ്ടിന് അവർക്ക് റെയിൻബോ കേക്ക് വേണം പറഞ്ഞപ്പോൾ ഞാൻ ചില ഇങ്ങനെ ചെയ്തു. ചിലവർ ഈ കളർ കളർ മാത്രം സ്പഞ്ചിൽ ചേർത്തുള്ളൂ, നമ്മൾ ഫ്ലേവറും ചേർത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നാല് സ്പഞ്ചും വെച്ച് കൊടുത്ത് കേക്ക് സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഡിസൈനൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കുക എന്നുള്ളത്. അതുപോലെ ക്രീം അപ്ലൈ ചെയ്യണ രീതി ഞാൻ കാണിക്കണില്ല, വീഡിയോ ലെങ്ത്തായി പോണ്. അപ്പോൾ എങ്ങനെ റെയിൻബോ കേക്ക് പെട്ടെന്ന് ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.